വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നത്. എന്നെ ഇവിടെ പരിചയപ്പെടുത്തിയതുപോലെ ഞാൻ ഭാരത് സമാജിൻ്റെ കോർഡിനേറ്ററാണ്, ദേശീയ കോർഡിനേറ്ററാണ്, അതോടൊപ്പം ദേശീയ വക്താവ് കൂടിയാണ്. ഞാൻ ഈ ഭാരത് സമാജിൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഭാരത് സമാജിൻ്റെയാണ്. എന്താണ് ഭാരത് സമാജ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പൂർണ്ണമായി അറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിയാൻ വയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൈ ഉയർത്തി കാണിച്ചാൽ ഞാൻ വളരെ വിശദമായി പറഞ്ഞു തരാം. കാരണം എൻ്റെ ചുമതലയാണത്. ഭാരത് സമാജിൻ്റെ കീഴിൽ ഒരു പ്രോഗ്രാം നിങ്ങൾ ചെയ്യുകയും അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കരസ്ഥമാക്കുകയും, ഞാൻ ഈ ഭാരത് സമാജ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ഡോക്ടേഴ്സ് ഭാരത് സമാജ് എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് തന്നെ പിടിച്ച് കാണിക്കുന്നുണ്ട്. വളരെ സന്തോഷം, വളരെ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഭാരത് സമാജിനെ അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. 1952 ഇന്ത്യൻ പാർലമെൻറ്റിലെ മുഴുവൻ അംഗങ്ങളും കൈയടിച്ച് പാസാക്കി അതിനെ സപ്പോർട്ട് ചെയ്ത് ഭാരതത്തിൽ ഇത് ആവശ്യമാണെന്ന് ഊന്നി പറഞ്ഞ ഒരൊറ്റ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. അത് ഭാരത് സമാജാണ്. നിങ്ങളൊന്ന് ഉറക്കെ കൈയടിക്കണം. ഇന്ത്യയിൽ, ഇന്ത്യൻ പാർലമെൻറ്റിൽ എല്ലാ പാർലമെൻറ്റ് മെമ്പേഴ്സും യാതൊരു ഉപേക്ഷയും കൂടാതെ 100% കൈയടിച്ച് പാസാക്കി ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി ഒരു പ്രസ്ഥാനത്തെ 1952 വാർത്തെടുത്ത ഒന്നാണ് ഭാരത് സമാജ് എന്ന് പറയുന്ന പ്രസ്ഥാനം. നിങ്ങൾ അക്യുപഞ്ചറിസ്റ്റാണ് എന്ന് പറയുന്ന ഉത്തരവാദിത്വമേറിയ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ കാരണം ആരാണ്? ആരാണ്? നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ എന്താണ് നിങ്ങൾ ഡോക്ടർ സെറീനയെ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ അമ്മയായിട്ടാണോ, നിങ്ങളുടെ ഡോക്ടറായിട്ടാണോ, നിങ്ങളുടെ കൂട്ടുകാരിയായിട്ടാണോ, അതോ നിങ്ങൾക്ക് ഒരു ജീവിത ഉപാധി നേടിത്തന്ന എന്തെന്നാ പറയുക, ഒരു ഈശ്വരനായിട്ടാണോ എന്ന് പോലും എനിക്ക് സംശയമാണ്. എത്ര അച്ചടക്കത്തോടു കൂടിയാണ് ഡോക്ടർ സെറീനയുടെ മുമ്പിൽ നിങ്ങളിരിക്കുന്നത്. അത് ബിനീഷ്, ഞാൻ ഈ വയസ്സനായതുകൊണ്ട് കേട്ടോ, ക്ഷമിച്ചേക്കണം. അദ്ദേഹം പറഞ്ഞു, ആദ്യം നടുവേദനയായിട്ടാണ് വന്നത്. ഈ നടുവേദനയായി വന്നയാളെ ഒറ്റ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നടു ശരിയായി. ലക്ഷോപലക്ഷം ആളുകൾക്ക് ആ വിവരം അദ്ദേഹം അറിയിച്ചു കൊടുത്തു. നടുവേദന നമുക്ക് കാണാൻ പറ്റിയല്ല. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താ പറഞ്ഞേ? ആ മുഖം രണ്ട് കുത്തു കുത്തി ഇപ്പോൾ ശരിയായി എന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കുക, എൻ്റെ മേഡം എൻ്റെ മുഖത്തൊന്ന് കുത്തി തരണേ പ്ലീസ്. ഡോക്ടർ സെറീന കേരളത്തിൻ്റെ മരുമകളല്ല, പിന്നെയോ കേരളത്തിൻ്റെ മകളാണ്. ഞാനിന്ന് മാറ്റിപ്പറയുകയാണ് വീണ്ടും, കേരളത്തിൻ്റെ മകളല്ല, പിന്നെ ആരാണ്? ഭാരതത്തിൻ്റെ മകളാണ്. ഭാരതത്തിൻ്റെ മകളാണ്. എന്താ കാരണം? എന്താണ് ഭാരതത്തിൻ്റെ മകളാണെന്ന് പറയാൻ കാരണം? ഭാരതീയരായ നമ്മളെ പോലെയുള്ള ആളുകളെ acupuncture ചികിത്സ പഠിപ്പിച്ച് സർട്ടിഫിക്കറ്റ് നേടിക്കൊടുത്ത് നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി ചെയ്യുവിൻ. എന്താണ് നിങ്ങളുടെ ജോലി? രോഗികളായ ആളുകളെ കാലം നോക്കാതെ, ദേശം നോക്കാതെ, രാജ്യം നോക്കാതെ എവിടെയും പോയി ചികിത്സിക്കുക, രോഗം മാറ്റുക. നിങ്ങളുടെ മുഖത്ത് ചിരി കണ്ടാൽ അറിയാം നിങ്ങളത് ഏറ്റെടുത്ത ആളുകളാണ്. ഏറ്റെടുത്തോ? ഏറ്റെടുത്തോ? ഏറ്റെടുത്തെങ്കിലും ഒന്ന് കൈയടിച്ചേ. നിങ്ങൾ ഏറ്റെടുത്തു. ദൈവം നിങ്ങൾക്കുള്ള അനുഗ്രഹം തരും. ഡോക്ടർ സെറീന പറഞ്ഞത് കേട്ടോ നിങ്ങൾ? ദൈവത്തിന് അനുഗ്രഹം കൊണ്ടാണ് ഞാൻ വളർന്നത്.
നമ്മൾ ഉദ്ഘാടനം ചെയ്ത മേഡം പറഞ്ഞു, എന്താ പറഞ്ഞേ? സെൻറ്റ് തെരേസസിലാണ് പഠിച്ചത് ഡിഗ്രിക്ക്. ഡോക്ടർ സെറീന പറഞ്ഞു ഞാൻ ഏറ്റവും പിന്നിലായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ എന്നോട് മേഡം സിസ്റ്റർ പറഞ്ഞു, സാറേ ഞങ്ങളുടെ കോളേജിലാണ് ഡിഗ്രിക്ക് പഠിച്ചത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനെ ഒരു ഡിഗ്രിയും കൂടെ കൈവശമുണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു? മിടുക്കിയായിരുന്നു. BSSൻ്റെ ഒരു ഭാഗ്യമാണ് നിങ്ങളുടെ പ്രിൻസിപ്പലായ ഡയറക്ടറായ സെറീന മാഡം എന്ന് പറയുന്ന ആ വ്യക്തിത്വം. ഡോക്ടർ സെറീന പഠിപ്പിക്കുന്ന ഒരു വ്യക്തി, ഒരു ഡോക്ടർ, ഒരു രോഗിയെ ചികിത്സിച്ച് രോഗിക്ക് ഭേദമായി, രോഗം മാറി മിടുക്കനായി അല്ലെങ്കിൽ മിടുക്കിയായി ഒരു മനുഷ്യൻ്റെ മുമ്പിൽ വന്ന ഒരു സദസ്സിൻ്റെ മുമ്പിൽ ചെന്ന് പറയുകയാണ്, എൻ്റെ രോഗം മാറിയത് എന്നെ ചികിത്സിച്ച എൻ്റെ ഡോക്ടറാണ്, അക്യുപങ്ചറാണ്, മരുന്ന് കഴിച്ചിട്ടില്ല, ഞാനൊരു മരുന്നും കഴിച്ചില്ല. എന്നെ ആദ്യം ഡോക്ടറൊന്ന് പിടിച്ചു, കയ്യിലൊന്ന് പിടിച്ചു, പകുതി രോഗം മാറി. നിങ്ങൾ ചികിത്സ തുടങ്ങിയോ? ഇല്ലല്ലോ. തുടങ്ങിയോ? നിങ്ങൾ ചികിത്സ തുടങ്ങിയോ? ഇല്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അല്ല, അധികാരം നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നേ ഉള്ളൂ. അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങളുടെ കൈകളിൽ രോഗിയുടെ കരങ്ങൾ കിട്ടുമ്പോൾ, ഞാനീ പിടിച്ച പോലെയല്ല പിടിക്കേണ്ടത് കേട്ടോ, ഞാനിങ്ങനെ മുറുക്കി പിടിച്ചു. നിങ്ങളുടെ കൈകളിൽ രോഗിയുടെ കരങ്ങൾ കിട്ടുമ്പോൾ മെല്ലെ പിടിച്ച് തലോടിക്കൊണ്ട് നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ ഈ ഡോക്ടർ സെറീന ചെയ്യുന്നത് പോലെ ആ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകും. ഒഴുകിയിട്ടുണ്ട്. നിങ്ങളെ കണ്ടാലറിയാം. ആ സൗന്ദര്യത്തിൻ്റെ ഒരു പാട്ടാണ് നിങ്ങളുടെ മുഖങ്ങളിൽ കാണുന്നത്, ആ ഭാഗ്യമാണ് നിങ്ങളിൽ കാണുന്നത്, ആ അനുഗ്രഹമാണ് നിങ്ങളിൽ കാണുന്നത്.